ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് തൊടുപുഴയിൽ ഷൈനി എന്ന് പറയുന്ന ഒരു അമ്മയും രണ്ട് മക്കളും മരിച്ച ഒരു വാർത്ത. കുടുംബത്തിലെ തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളും 11ഉം 10ഉം വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തത്. ഇപ്പൊ എന്തായാലും ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെ നമ്മുടെ ആലപ്പുഴയിൽ നിന്നും ഇതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള ഒരു വാർത്ത കൂടെ കേൾക്കാൻ ഇടയായി. അതായത് 13 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞും അമ്മയും ഇതേ രീതിയിൽ തന്നെ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേൾക്കുകയാണ്. അപ്പൊ അതിനും കാരണം ഏകദേശം ഭർത്താവുമായിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്. പക്ഷെ ഷൈനിയെ പോലെ ഒരുപാട് അങ്ങോട്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഈ പറഞ്ഞ സ്ത്രീക്ക് അവർക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ജോലിയുടെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ഭർത്താവുമായിട്ട് വഴക്കിട്ടിട്ടാണ് ഇവർ ഈ ഒരു കടുംകൈ ചെയ്തത്. അപ്പൊ ഷൈനിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരുടെ ഇഷ്യൂ എന്താണെന്നുള്ളതെല്ലാം നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തം അറിയാം. അവസാനം അവർക്ക് മരണം എന്നല്ലാതെ വേറൊരു മാർഗം അവർക്കില്ലായിരുന്നു. കാരണം ജീവിക്കാൻ പല വഴിയും അവര് നോക്കി. ഷൈനിയെ സംബന്ധിച്ചിടത്തോളം അവര് BSc nursing പഠിച്ച് ജോലി ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ കുറച്ച് വർഷത്തെ ഗ്യാപ്പ്, കുറച്ച് വർഷം ജോലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തതിന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളിൽ പല ഹോസ്പിറ്റലുകളിലും ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. പക്ഷെ ഒരിടത്തുനിന്നും ജോലി കിട്ടിയില്ല. കിട്ടിയ സ്ഥലത്തു നിന്നൊക്കെ ഭർത്താവും ഭർത്താവിന്റെ അനിയനും കൂടെ ചേർന്നിട്ട് ആ ജോലിയെല്ലാം കിട്ടാത്ത രീതിയിലാക്കി. ഇപ്പൊ അതേ രീതിയിൽ തന്നെയാണ് ഈ ആലപ്പുഴയിലും ഇതേ രീതിയിൽ ഒരു അമ്മയും കുഞ്ഞും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അത് നിസ്സാര കാര്യമാണ്. ഭർത്താവുമായിട്ടുള്ള നിസ്സാര കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കുമ്പോൾ നിസ്സാരമായിരിക്കാം. പക്ഷെ അവർക്ക് അതായത് മുന്നോട്ടുള്ള ജീവിതം അവർക്കതൊരു ബാധ്യതയായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് അവരും ആ ഒരു രീതിയിൽ ആത്മഹത്യ ചെയ്തത്. ഈ ഒരു സ്ത്രീക്ക് സ്വന്തമായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് ഇവരുടെ ഫാമിലിയിൽ, അതായത് ഈ ആത്മഹത്യ ചെയ്ത ഈ ഒരു സ്ത്രീയുടെ അമ്മയും അതുപോലെ മാതാപിതാക്കളൊക്കെ നേരത്തെ മരിച്ചതാണ്. അവർക്ക് സ്വന്തമെന്ന് പറയാൻ ആരും തന്നെ ഇല്ല. കാരണം വീട്ടുകാരൊക്കെ മരിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ ഭർത്താവുമായിട്ട് എന്തോ വഴക്കിന്റെ പേരില് പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടമായിരിക്കാം 13 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞുമായിട്ട് പോയി ആത്മഹത്യ ചെയ്തു. അപ്പൊ സത്യം പറഞ്ഞാ ഒരാൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ ഷൈനിയുടെ ആ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവിക്കാൻ പല മാർഗങ്ങളും അവർ നോക്കി. ഒരു രീതിയിൽ അവർക്ക് ജീവിക്കാൻ അവരെ സമ്മതിക്കാത്തതുകൊണ്ട് സ്വന്തം വീട്ടുകാർ പോലും തള്ളിക്കളഞ്ഞ ഒരു അവസ്ഥ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് പോലും അവർക്ക് കുത്തുവാക്കുകളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നത് കൊണ്ടാണ് അവസാനത്തെ ഒരു മാർഗം എന്ന് പറയുന്ന സ്വന്തം കുഞ്ഞുങ്ങളുമായിട്ട് ആത്മഹത്യ എന്നുള്ള ഒരു വഴി അവർ തെരഞ്ഞെടുത്തത്. അപ്പൊ ഷൈനി കുഞ്ഞുങ്ങളുമായിട്ട് ആത്മഹത്യ ചെയ്തതും ആയി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് ആ കുഞ്ഞുങ്ങളെ കൊന്നത്, നിനക്കൊക്കെ കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് പ്രസവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാര് ഈ ഷൈനിക്കെതിരായിട്ട് വിമർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഷൈനി ജീവിച്ചിരിക്കെ ചെയ്ത് തന്നെ സ്വന്തം വീട്ടിൽ പോലും സ്വന്തം അച്ഛനും അമ്മയാണെങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവഗണന കാണിക്കുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോലും ഒരു സ്വാതന്ത്ര്യം ഇല്ല, ഒരു TV കാണാനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവർക്ക് ഒന്ന് ഒച്ച വർത്താനം പറയാൻ പോലുള്ള സ്വാതന്ത്ര്യം സ്വന്തം വീട്ടിൽ പോലും മാതാപിതാക്കൾ കൊടുത്തിരുന്നില്ല. അപ്പൊ പിന്നെ ഭർത്താവിന്റെ വീട്ടിലെ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. അവര് ഒരുപാടൊക്കെ അവര് വഴി നോക്കി കുഞ്ഞുങ്ങളെ വളർത്താനും ഏതെങ്കിലൊക്കെ രീതിയിൽ അവർ ജീവിക്കാനുള്ള മാർഗങ്ങൾ നോക്കി. പക്ഷെ ഒരു വിധത്തിലും അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു അവസാന ഘട്ടത്തിലാണ്. ഇപ്പൊ ഷൈനിക്ക് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷെ അപ്പോഴും ആ കുഞ്ഞുങ്ങൾ അവിടെ പെരുവഴിയിൽ തന്നെ, കാരണം സ്വന്തം വീട്ടുകാർ നോക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, അത് നമ്മൾ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഭർത്താവിന്റെ വീട്ടുകാരാണെങ്കിൽ പോലും ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അതെപ്പോഴും ഒരു ബാധ്യത തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഷൈനി മരിച്ചപ്പോ ആ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി. കാരണം അവർക്ക് കഴിയാവുന്നതിന്റെ അപ്പുറവും അവര് പരിശ്രമിച്ചു കുഞ്ഞുങ്ങളെ വളർത്താനും അവരുടെ പഠന കാര്യങ്ങളും എല്ലാത്തിനും വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ അവരെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭർത്താവായിക്കോട്ടെ, ഭർത്താവിന്റെ അനിയനായിക്കോട്ടെ, അവരുടെ വീട്ടുകാരായിക്കോട്ടെ, സ്വന്തം വീട്ടുകാര്, സ്വന്തം മാതാപിതാക്കൾ തന്നെ അവരെ അതായത് അവർക്കൊരു ബാധ്യതയായി. കല്യാണം കഴിച്ചു വിട്ട മകൾ എപ്പോഴും ഒരു മറ്റൊരു കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കത്തില്ല. തിരിച്ചു വന്നാൽ പിന്നെ അതൊരു ബാധ്യത തന്നെയാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഷൈനിയുടെ തന്നെ മരണം. അല്ലാന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർ നല്ല രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറിയിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു അമ്മയും കുഞ്ഞുങ്ങളും ഇതുപോലെ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. അപ്പൊ ഇതേ രീതിയിൽ തന്നെയാണ് ഈ ആലപ്പുഴയിലെ ഈ ഒരു അമ്മയും കുഞ്ഞും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യമായിരിക്കും ഇപ്പൊ ഈ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തത്, ഭർത്താവുമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം, ചിലപ്പോ പറഞ്ഞു തീർക്കാവുന്നത് ആയിരിക്കാം. പക്ഷെ അതിന് പെട്ടെന്ന് പോയി അങ്ങ് ആത്മഹത്യ ചെയ്ത് ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചു. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അതിന് കാരണക്കാരായിട്ടുള്ളവര്, ഇപ്പൊ ഭർത്താവാണെങ്കിൽ ഭർത്താവിനെ പോലീസ് ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ ഭർത്താവ് ഒന്ന് കെണിയിലാകും, അല്ലെങ്കിൽ അയാൾ പിടിക്കപ്പെടും എന്നുള്ളൊരു ഇതുകൊണ്ടായിരിക്കാം ഇതുപോലെ എടുത്തു ചാടി പെട്ടെന്ന് ഈ ആത്മഹത്യ ചെയ്തത്. എന്തായാലും എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ട്. അവസാനത്തെ വഴി എല്ലാവരും തെരഞ്ഞെടുക്കുന്നത് നിക്കക്കള്ളി ഇല്ലാതെ വരുമ്പോ അവസാനമായിട്ട് തെരഞ്ഞെടുക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ആത്മഹത്യ തന്നെയാണ്. ഷൈനിയെ പോലെ ഇനി എത്ര പേര് എവിടെയൊക്കെ ഇതുപോലെ ചെയ്യുമെന്നുള്ളത് കാര്യം അറിയില്ല. എന്തായാലും എത്രയൊക്കെ വന്നെന്ന് പറഞ്ഞാലും സ്വന്തം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ ഒരു ആത്മഹത്യയിലേക്ക് പോവാതിരിക്കുക. കാരണം ആ കുഞ്ഞുങ്ങളെയും വെറുതെ എന്ത് കാര്യത്തിനാണ് ആ കുഞ്ഞുങ്ങള്, ഇപ്പം ഷൈനിയുടെ ആണെങ്കിൽ പോലും 10 വയസ്സും 11 വയസ്സും മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ജീവിതം എന്താണെന്ന് അതുങ്ങള് സത്യം പറഞ്ഞാ തുടങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ തന്നെ അവരുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. എന്തായാലും കഷ്ടം തന്നെ.